പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ ഫലശ്രുതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താലഖിലാഗമത്തിനും. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താലഖിലാഗമത്തിനും. അരുമാമറ, അരിയമാമറ അല്ലെ പ്രിയപ്പെട്ട മഹാവേദം. ഗുരു സത്യദർശികളിൽ ജ്ഞാനോപദേശം നൽകുന്നവരാണ് ഗുരുക്കന്മാർ. സത്യദർശികളുമാണവർ. അവർ ദർശിച്ച സത്യത്തെ ശിഷ്യന്മാർക്കവർ ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യും. മുനിമാരതിൽ നിന്ന് വ്യത്യാസമാണ്. അവർ മൗനികളാണ്, അവർ സത്യദർശികളാണ്. പക്ഷേ ഗുരുക്കന്മാരെ പോലെ അവർ അന്തർദർശനത്തിലൂടെ കണ്ടെത്തിയ അറിവ് ശിഷ്യന്മാർക്ക് വാഗ്രൂപത്തിൽ ഉപദേശിച്ചു കൊടുക്കാറില്ല. അങ്ങനെയുള്ളവരാണ് മുനിമാരെന്ന് പറയും. അവർ മൗനികളാണ്. ഇവർ രണ്ടു കൂട്ടരും ഓതുമർത്ഥം എന്ന് വെച്ചാൽ ഈ പരമമായ സത്യത്തെക്കുറിച്ച് ഗുരുക്കന്മാരും മുനിമാരും ദർശിക്കുന്ന ദർശിച്ചറിഞ്ഞ സത്യം അത് ഒരേ ജാതിയിൽപ്പെട്ടതാണെന്ന് വെച്ചാൽ രണ്ടും ഒരേ തരത്തിലുള്ള അറിവ് തന്നെയാണ്. ഒരു കൂട്ടരത് ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു, മറ്റൊരു കൂട്ടരത് ഉപദേശിച്ചു കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഓർത്താൽ അഖിലാഗമത്തിനും പൊരുളൊന്നു താൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിചാരം ചെയ്ത് നോക്കിയാൽ സർവ ആഗമങ്ങൾക്കും, ആഗമമെന്ന് പറഞ്ഞാൽ ഈ വേദശാസ്ത്രമെന്നാണ്, സർവ വേദശാസ്ത്രങ്ങൾക്കും പൊരുളൊന്നു തന്നെയാണ്. എല്ലാത്തിലും പറയപ്പെടുന്ന പൊരുളൊന്നു തന്നെയാണ്. അതാണ് അരിയ വേദങ്ങളെന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ധാരാളം വേദപുസ്തകങ്ങളുണ്ട്. അത് ഓരോ വിഭാഗം ജനങ്ങൾക്ക് പ്രിയപ്പെട്ടത് ഓരോ വേദങ്ങളാണെന്നേ ഉള്ളൂ. അപ്പോൾ വേദം ഏതെടുത്ത് പരിശോധിച്ചാൽ വേദഗ്രന്ഥങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ വേദഗ്രന്ഥങ്ങളിലും അറിവിനെ പ്രതിപാദിച്ചിരിക്കുക, അതിന് വിശദീകരണം കൊടുത്തിരിക്കുന്നത്. അത് ദേശകാലാനുസൃതമായിട്ടാണ് അത് വരുന്നത്. ഓരോ ദേശത്തിൻ്റെയും അതുപോലെ കാലത്തിൻ്റെയും ഒക്കെ പ്രത്യേകതകൾ അതിലുണ്ടാവും. പക്ഷെ അതിൻ്റെ ആത്യന്തികമായ അതിൻ്റെ പൊരുൾ, പരമ്പൊരുൾ, അതിൻ്റെ കാതലായ പൊരുൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ എല്ലാം ഒന്നു തന്നെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ലോകർക്ക് പ്രിയങ്ങളായ വേദഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന സത്യവും സത്യദർശികളായ ഗുരുക്കന്മാരും മുനിമാരും ദർശിച്ച സത്യവും ഒന്നു തന്നെയാണ്. വിചാരം ചെയ്തു നോക്കിയാൽ സർവ ആഗമങ്ങളുടെയും അഥവാ വേദശാസ്ത്രങ്ങളുടെയും പൊരുൾ ഏകമാണെന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. വിചാരാത്മകങ്ങളായ കൃതികളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുടെ സംഗ്രഹം എന്താണ് എന്ന് രചയിതാവ് തന്നെ സംക്ഷേപിച്ച് പറയുന്നതിനെയാണ് ഫലശ്രുതി എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ പല കൃതികളിലും അവസാന ഭാഗം ഫലശ്രുതി കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗുരു ആ കൃതിയിലൂടെ പറഞ്ഞിരിക്കുന്നത്, ആ കൃതിയുടെ പഠനത്തിലൂടെ എന്താണ് നമുക്ക് ലാഭമുണ്ടാകുന്നത്, അല്ലെ എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ സംക്ഷിപ്തമായി പറഞ്ഞിരിക്കുന്ന കാര്യത്തെയാണ് ഫലശ്രുതി എന്ന് പറയുന്നത്. ഇവിടെയും ഈ അനുകമ്പാദശകം എന്ന കൃതി എന്തിനു വേണ്ടിയാണ് താൻ രചിച്ചത്, ആ കൃതി പഠിച്ചാൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്ന കാര്യത്തെക്കുറിച്ചാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ശ്രീകൃഷ്ണനെ വൈഷ്ണവ തത്വപ്പൊരുളായും ശ്രീബുദ്ധനെ ഭൂതദയാക്ഷമാബ്ധിയായും ശൈവസിദ്ധന്മാരെ ശിവകാരുണ്യ പ്രതീകമൂർത്തികളായും കാമധേനുവിനെയും കൽപ്പവൃക്ഷത്തെയും കാരുണ്യബിംബപ്പൊരുളുകളായും ദർശിച്ച ഗുരു സെമറ്റിക് മതാചാര്യന്മാരായി വാഴ്ത്തപ്പെടുന്ന ശ്രീ യേശു പ്രതീകവൽക്കരിക്കുന്ന സ്നേഹമൂല്യത്തെയും നബി പ്രതീകവൽക്കരിക്കുന്ന സാഹോദര്യ മൂല്യത്തെയും സർവാത്മന അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഏകമത സന്ദേശം ഉദ്ഘോഷിച്ചിരിക്കുന്നത്. വൈഷ്ണവം, ശൈവം, ബൗദ്ധം, ക്രൈസ്തവം, ഇസ്ലാം തുടങ്ങിയ മതങ്ങളിലെല്ലാം ഒരേ സത്യപ്പൊരുളാണ് വാഴ്ത്തിയിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ മതകലഹങ്ങൾ നിരർത്ഥകങ്ങളാണെന്നുമാണ് ഈ കൃതിയുടെ ഫലശ്രുതിയിൽ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. അനുകമ്പ ജ്ഞാനജന്യമാകുന്നു എന്നുകൂടി സമർത്ഥിച്ച് ജ്ഞാനോപാസനയുടെ മഹത്വവും ഈ കൃതിയിൽ ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നു. വളരെ ലളിതമായി പറഞ്ഞാൽ ഈ ലോകത്ത് മതങ്ങൾ തമ്മിൽ നടക്കുന്ന കലഹങ്ങളെല്ലാം മതങ്ങളെപ്പറ്റി പഠിക്കാത്തത് മൂലമുണ്ടാകുന്ന അജ്ഞതയിൽ നിന്നും ഉടലെടുക്കുന്ന കലഹങ്ങളാണ്. മതതീവ്രവാദികൾക്ക് യഥാർത്ഥത്തിൽ അവരുടെ മതം പോലും ശരിയായി അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം സ്വന്തം മതത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആ മതത്തിൻ്റെ കാതലെന്താണ് എന്ന് അറിയാത്തവരാണ് മതഭ്രാന്തന്മാരായി മത തീവ്രവാദികളായി അന്യമത നിന്ദ നടത്തുകയും അന്യമതക്കാരെ ആക്രമിക്കുകയും അതുപോലെ മതകലഹങ്ങൾക്ക് കോപ്പുകൂട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവരുടെ മതത്തെയും അതുപോലെ അന്യമതങ്ങളെയും സാമാന്യം അറിയാനുള്ള ഒരു സംവിധാനമെങ്കിലും അവരുടെ ഇടയിലുണ്ടായാൽ അവർക്ക് തന്നെ ബോധ്യപ്പെടും അവർ ചെയ്യുന്നത് തെറ്റാണ്. കാരണം ഒരു മതത്തിന് മറ്റു മതങ്ങളെക്കാൾ ഔന്നത്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഉത്കർഷതയുണ്ടെന്നോ വാദിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ് എന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യപ്പെടും. അപ്പം അങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏകമായ പരമ്പൊരുളിനെ ചൊല്ലിയുള്ള കലഹം അവർ സ്വയമേവ ഉപേക്ഷിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ അത്തരത്തിലേക്ക് ഈ മതങ്ങളെയും അതുപോലെ ഇവിടെയുള്ള എല്ലാ അറിവിൻ്റെ തലങ്ങളെയും ശരിയായി അറിയുകയും അറിയിക്കുകയും ചെയ്യാൻ ശ്രമിക്കണം എന്നാണ് ഗുരു ഈ കൃതിയിലൂടെയും സമർത്ഥിക്കുക. ഏകമത സന്ദേശം അതിനെ അടിവരയിട്ട് സമർത്ഥിക്കുക തന്നെയാണ് ഗുരു ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കൃതിയുടെ ഫലശ്രുതിയെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഇതോടുകൂടി ഗുരുകൃതമായ അനുകമ്പാദശകം എന്ന കൃതിയുടെ പഠനം ഇവിടെ പൂർത്തിയാകും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.